ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷകൾക്കും സന്യാസിനി സമൂഹത്തിന്റെ വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്കും ഗാനങ്ങൾ ആലപിക്കുന്ന സിസ്റ്റർ ധന്യ FCCയുടെ ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സഭയുടെ മാനന്തവാടി പ്രൊവിൻസ് അംഗമാണ് സിസ്റ്റർ ധന്യ.
അമ്മ തൊടും മുൻപേ എൻ വിരൽ തുമ്പ് തൊട്ടെന്നെ നയിച്ചവൻ ഈശോ. താരാട്ടിനും മുൻപേ ഹൃദ്യമാം വചനമൻ ജീവനിൽ ചാലിച്ചതീശോ. താരാട്ടിനും മുൻപേ ഹൃദ്യമാം വചനമൻ ജീവനിൽ ചാലിച്ചതീശോ. അമ്മ തൊടും മുൻപേ എൻ വിരൽ തുമ്പ് തൊട്ടെന്നെ നയിച്ചവൻ ഈശോ.
തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷകൾക്കും സന്യാസിനി സമൂഹത്തിന്റെ വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്കും സിസ്റ്റർ ധന്യ ഗാനങ്ങൾ ആലപിക്കാറുണ്ട്. ദൈവം തന്ന സ്വരമാധുരി ദൈവ ശുശ്രൂഷകൾക്കായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സിസ്റ്റർ ധന്യ തനിക്ക് ലഭിക്കുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്നത്.
പ്രയാണവീഥിയിൽ പ്രയാസമേറുമ്പോൾ പ്രസാദപൂർണതയിൽ പ്രതീക്ഷയേകണമേ. താബോറിൻ ദർശനവും സെഹിയോനിൻ വിരുന്നും, താബോറിൻ ദർശനവും സെഹിയോനിൻ വിരുന്നും, താതനേകും ഉയർപ്പിൻ ഉണർവേകിടാ, ഉണർവേകിടാ. സ്വർഗീയ റാണി സ്വസ്തി സ്വർലോകവാതിലമമ്മേ, സ്വർഗപിതാവിൻ വരദാനമേ വാഗ്ദാന പേടകമേ. സ്വർഗീയ റാണി സ്വസ്തി സ്വർലോകവാതിലമമ്മേ, സ്വർഗപിതാവിൻ വരദാനമേ വാഗ്ദാന പേടകമേ.
10 വർഷം അധ്യാപികയായി സേവനം ചെയ്തിരുന്ന സിസ്റ്റർ തന്റെ വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ് ഈശോയ്ക്കു വേണ്ടി ആത്മാക്കളെ നേടാനാണ് ധ്യാന ശുശ്രൂഷ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചതെന്നും അതുവഴി ആയിരക്കണക്കിന് കുട്ടികൾക്കും മുതിർന്നവർക്കും സന്യാസിനിമാർക്കും ധ്യാനങ്ങളും ക്ലാസുകളും നയിക്കുവാൻ ദൈവകൃപയാൽ സാധിച്ചുവെന്നും സിസ്റ്റർ ധന്യ ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
കേരളത്തിനകത്തും പുറത്തും ആയിരക്കണക്കിന് ഇടവകകളിൽ ഈ ധ്യാന ടീമിലൂടെ ശുശ്രൂഷ ചെയ്യാൻ കർത്താവ് ഇടവരുത്തിയിട്ടുണ്ട്. അങ്ങനെ 10 വർഷത്തെ അധ്യാപനത്തിനിടയിലാണ് ഈ അധ്യാപന ജീവിതത്തേക്കാൾ കൂടുതൽ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ, മുഴുവൻ സമയവും കർത്താവിന് വേണ്ടി ഇറങ്ങാൻ അവിടുത്തെ ആത്മാവെനിക്ക് പ്രേരണ തന്നത്. അങ്ങനെ അധ്യാപന ജോലി റിസൈൻ ചെയ്ത് മുഴുവൻ സമയവും ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങാൻ സാധിച്ചു.
പരിശുദ്ധ അമ്മയുടെ ഗാനങ്ങൾ അതിമനോഹരമായി ആലപിക്കുന്ന സിസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി FCC സന്യാസിനി സമൂഹവും ഒപ്പമുണ്ട്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ നൽകിയ നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ നൽകിയ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയ വൈദികൻ ശ്രദ്ധേയനാകുന്നു. തൃശൂർ അതിരൂപതയിലെ പെരിഞ്ചേരി തിരുഹൃദയ തീർത്ഥാടന കേന്ദ്രത്തിലെ ഇടവക വികാരി ഫാദർ ആന്റണി ആലുക്കയാണ് 200 പേജുള്ള നോട്ട്ബുക്കുകളിലേക്ക് സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയത്. തന്റെ 36 വർഷത്തെ വൈദിക ജീവിതത്തിനിടയിൽ താൻ 6 പള്ളികൾ പുതുക്കി പണിതിട്ടുണ്ടെന്നും എന്നാൽ സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതിയപ്പോൾ കിട്ടിയ സന്തോഷം അതിനേക്കാൾ വലുതാണെന്നും ഫാദർ ആന്റണി ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
നിരവധി അൽമായ വിശ്വാസികൾ ബൈബിൾ പകർത്തി എഴുതിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ഇത് ഇന്ത്യയിലെ ആദ്യത്തെ വൈദികനായിരിക്കും സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതി എല്ലാവർക്കും മാതൃകയാവുന്നത്. ലോക്ക്ഡൌണിൽ തിരുക്കർമ്മങ്ങൾ കുറഞ്ഞതോടെ കൂടുതൽ സമയം ലഭിച്ചുവെന്നും അതിനാൽ ബൈബിൾ പകർത്തിയെഴുത്ത് വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിച്ചുവെന്നും ഫാദർ ആന്റണി ആലൂക്ക പറയുന്നു. ആദ്യം പുതിയ നിയമവും പിന്നീട് പഴയ നിയമവും പകർത്തിയെഴുതി പൂർത്തിയാക്കുകയായിരുന്നു. ഇതിനായി 200 പേജുള്ള 37 നോട്ട് ബുക്കുകളാണ് ഫാദർ ആന്റണി ഉപയോഗിച്ചത്. നിരവധി അൽമായ വിശ്വാസികൾ ബൈബിൾ പൂർണ്ണമായും പകർത്തി എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു വൈദികനായ തനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന ചിന്തയാണ് തന്നെ ഇതിലേക്ക് നയിച്ചതെന്ന് ഫാദർ ആന്റണി ആലൂക്ക പറയുന്നു.
നിരവധി അൽമായ സഹോദരങ്ങൾ വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതിയായിട്ട് പത്രങ്ങളിലും ഒക്കെ വായിക്കുന്നു. ഞാൻ തന്നെ എൻ്റെ ഇടവകാരെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ബൈബിൾ പകർത്തി എഴുതാൻ പറഞ്ഞിട്ട്. അങ്ങനെ പറയുന്ന എനിക്ക് എന്തുകൊണ്ട് ഒരു വൈദികനായ എനിക്ക് ബൈബിൾ പകർത്തി എഴുതിക്കൂടാ എന്നുള്ള ചിന്തയാണ് എനിക്ക് കൂടുതലായിട്ടുണ്ടായത്. ആ ചിന്തയുടെ വെളിച്ചത്തിൽ പാണയങ്കണ്ടം പിതാവിൻ്റെ വലിയ സ്വാധീനവും എന്നെ ഇത് പകർത്തി എഴുതുവാൻ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കും. തന്നെയുമല്ല, വൈദിക പഠന കാലഘട്ടത്തിൽ ബൈബിളിനെ കുറിച്ച് കുറേ പഠിച്ചിട്ടുണ്ടെങ്കിലും തുടർച്ചയായിട്ട് വായിക്കാനും എഴുതുവാനും ഉള്ള ഒരു പ്രത്യേക താല്പര്യം എനിക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ബൈബിൾ പകർത്തി എഴുത്ത് ഒരു തപസ്സായി സ്വീകരിച്ച് ഞാൻ എഴുതുവാൻ തുടങ്ങിയത്.
വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള അഭിനിവേശം തനിക്ക് വളരെയേറെ ഉണ്ടായിരുന്നുവെന്നും തൃശൂർ അതിരൂപതയിലെ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ ആദിലാബാദ് രൂപത ബിഷപ്പ് മാർ പ്രിൻസ് പാണങ്ങാടൻ നൽകിയ ധ്യാനചിന്തകളും തനിക്ക് ബൈബിൾ എഴുതുവാൻ പ്രചോദനമായെന്നും ഫാദർ ആന്റണി ആലൂക്ക പറഞ്ഞു.
36 വർഷമായി ഞാൻ വൈദികനായിട്ട് 14 പള്ളികളിൽ ഞാൻ വികാരിയായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ 4-5 പള്ളികൾ പുതുക്കി പണിതിട്ടുണ്ട്, ഒരു ഹൈസ്കൂൾ പുതുക്കി പണിതിട്ടുണ്ട്, അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് വരികിലും അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പ്രവൃത്തിയായി ഞാൻ കണക്കാക്കുന്നത് ഈ വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായും പകർത്തി എഴുതി എന്നുള്ളതാണ്. അതിനോട് ഞാൻ നല്ല ദൈവത്തോട് ഒത്തിരി കടപ്പെട്ടിരിക്കുക, നന്ദി പറയുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതുവാൻ തുടങ്ങിയപ്പോൾ പലതരത്തിലുള്ള പ്രലോഭനങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പകർത്തി എഴുതിയതുകൊണ്ട് നിനക്കെന്താ പ്രയോജനം? ഇത് അനാവശ്യമായിട്ടുള്ള പ്രവൃത്തിയല്ലേ? പ്രിന്റ് അച്ചടിച്ചിട്ടുള്ള ബൈബിൾ അച്ഛൻ്റെ കയ്യിൽ സ്വന്തമായിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പകർത്തി എഴുതുന്നത് എന്നുള്ള ചിന്തകൾ പലപ്പോഴും കടന്നു വരാറുണ്ട്. അലസത ഉണ്ടാവാറുണ്ട്, ക്ഷീണം തോന്നാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു അദൃശ്യ ശക്തി എന്നെ എപ്പോഴും എപ്പോഴും ബലപ്പെടുത്തിയിരുന്നു. ആ ബലപ്പെടുത്തലാണ് ഈ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് ഈശോ എല്ലാ പ്രലോഭനങ്ങളും അതിജീവിച്ചതുപോലെ എനിക്കും അതിനെല്ലാം അതിജീവിച്ച് മുന്നേറാൻ സാധിച്ചത്.
വിശുദ്ധ ഗ്രന്ഥം പകർത്തിയെഴുതിയ നാളുകളിൽ തനിക്ക് ഒത്തിരിയേറെ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പക്ഷേ ഒരു അദൃശ്യ ശക്തി തന്നെ എപ്പോഴും ബലപ്പെടുത്തിയിരുന്നെന്നും ഫാദർ ആന്റണി പറയുന്നു. ദൈവവചനത്തിൽ ആഴപ്പെടാനുള്ള വഴിയായി സ്വീകരിച്ച് ബൈബിൾ പകർത്തി എഴുതിയ ഫാദർ ആന്റണി ആലൂക്ക ഷെക്കേന മിനിസ്ട്രിയുടെ ആദ്യത്തെ ആത്മീയ പിതാവ് കൂടിയാണ്. ഷെക്കേന മിനിസ്ട്രിയുടെ വളർച്ചയുടെ ആദ്യ നാളുകളിൽ തന്റെ പ്രാർത്ഥനയിലൂടെയും ശുശ്രൂഷകളിലൂടെയും അച്ഛൻ മിനിസ്ട്രിക്ക് നൽകിയ പിന്തുണ വിസ്മരിക്കാനാവാത്തതാണ്.
ദക്ഷിണ കൊറിയൻ ആർമിയെ നയിച്ചിരുന്ന ഡാനിയൽ ബേ തന്റെ ക്യാപ്റ്റൻ പദവി ഉപേക്ഷിച്ച് ആത്മീയ യുദ്ധത്തിൽ പങ്കുപറ്റുന്ന സ്വർഗത്തിന്റെ പടയാളിയായി സ്വയം സമർപ്പിച്ച് പൗരോഹിത്യപട്ടം സ്വീകരിച്ചു. സ്പെയിനിലെ കാറ്റാജന രൂപതയിലെ കാരവാക്ക ഡെലാക്രൂസ് കോൺവെന്റിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് ആർച്ച് ബിഷപ്പ് ബ്രോളിയോ സെസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
46-ാം വയസ്സിൽ നിഷ്പാദുക കർമ്മലീത്ത സഭയിൽ വൈദികനായി അഭിഷിക്തനായ ഫാദർ ഡാനിയൽ തികച്ചും അവിചാരിതവും അവിശ്വസനീയവുമായ തന്റെ ദൈവവിളിയുടെ ഘട്ടങ്ങൾ പങ്കുവയ്ക്കുന്നത് തികഞ്ഞ ആത്മസംതൃപ്തിയോടെയും ആനന്ദത്തോടെയുമാണ്. സൗത്ത് കൊറിയയിലെ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ഡാനിയേലിന് മുത്തശ്ശിയുടെ വിശ്വാസ ജീവിതവും കർമ്മലീത്ത മൂന്നാം സഭയിലെ അംഗമായിരുന്ന പിതാവിന്റെ ആദർശങ്ങളും പ്രചോദനം പകർന്നിരുന്നു. വൈദികനാകാനുള്ള പ്രേരണ യുവത്വത്തിൽ ഉണ്ടായെങ്കിലും സൈനിക ഉദ്യോഗം തിരഞ്ഞെടുക്കുകയും ആ ജീവിതത്തോട് താൻ ക്രമേണ പൊരുത്തപ്പെടുകയുമായിരുന്നുവെന്നും ഫാദർ ഡാനിയേൽ പറഞ്ഞു. സൈനിക തിരക്കുകൾക്കിടയിൽ അനുദിന ദിവ്യബലിക്കും പ്രാർത്ഥനകൾക്കും മുടക്കം വന്നെങ്കിലും കർത്താവുമായുള്ള ഹൃദയബന്ധത്തിൽ തനിക്ക് അകൽച്ച ഉണ്ടായില്ലെന്നും അവിടുത്തെ സ്നേഹവും സാമീപ്യവും തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ഒരു പതിറ്റാണ്ടു നീണ്ട സൈനിക ഉദ്യോഗത്തിനൊടുവിൽ ഇൻഫൻട്രി ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം ലഭിച്ച നാളുകളിലായിരുന്നു അദ്ദേഹം ഒരു ദൈവിക സ്വരം ശ്രവിക്കാൻ ഇടയായത്. ഡാനിയേലേ, നീ ഇവിടെ എന്തു ചെയ്യുകയാണെന്ന് തന്നോട് ചോദിച്ച ആ സ്വരം ഒരു പട്ടാള ജനറൽ ആയിരിക്കുന്നതാണോ നിന്റെ ജീവിത വിജയമെന്ന് തന്നോട് ആരാഞ്ഞതായി അദ്ദേഹം പങ്കുവച്ചു. ഇവയെല്ലാം ലോകത്തിൽ മൺമറഞ്ഞു പോകുന്നവയാണെന്നും നീ എനിക്കായി അധ്വാനിക്കണമെന്നും ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ടെന്നും തന്നോടരുൾ ചെയ്ത ആ സ്വരം ദൈവത്തിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം 3 വർഷങ്ങളുടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ 2008 തന്റെ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചു. ഒരു സ്പാനിഷ് വൈദികനെ പരിചയപ്പെട്ടതിലൂടെ സ്പെയിനിലെത്തിയ അദ്ദേഹം 2010 കർമ്മലീത്ത സഭയിൽ സന്യാസാർത്ഥിയായി പ്രവേശിച്ച് തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾക്ക് ശേഷം 2019 ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ജൂലൈ 10-ന് തിരുപ്പട്ടം സ്വീകരിച്ച ഫാദർ ഡാനിയൽ തന്റെ ജീവിതത്തിലെ ദൈവിക ഇടപെടലുകളെ വിസ്മയത്തോടെയും ആത്മനിറവോടെയുമാണ് അനുസ്മരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ രാജ്യത്തിന്റെ സൈനികനായിരുന്ന താൻ ഇനിമേൽ കർത്താവിന്റെ സൈനികനാണെന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നതെല്ലാം അവിടുത്തേക്കായി ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൈനിക ആയുധങ്ങളും യൂണിഫോമും അഴിച്ചുവെച്ച് പുരോഹിത വസ്ത്രങ്ങൾ ധരിച്ച് കൈകളിൽ യേശുവിന്റെ തിരുശരീര രക്തങ്ങൾ സംവഹിക്കുമ്പോൾ തന്റെ ദൈവവിളി സാക്ഷാത്കരിച്ചതിന്റെ പൂർണ്ണ കൃതാർത്ഥതയിലാണ് ഫാദർ ഡാനിയേൽ.
വിമത സംഘത്തിന്റെ പിടിയിൽ സൈനിക പരിശീലനത്തിലായിരിക്കെ ഓടി രക്ഷപ്പെട്ട ബാലൻ റോമിൽ വൈദിക പരിശീലനം പൂർത്തിയാക്കി തന്റെ സ്വദേശത്തേക്ക് മടങ്ങുന്നു. സൗത്ത് സുഡാൻ സ്വദേശിയായ ഫാദർ ചാൾസ് മിക്കോയോ ആണ് വിമതരിൽ നിന്ന് രക്ഷ തേടി മാതൃരാജ്യത്തു നിന്നും പലായനം ചെയ്ത ശേഷം ഇപ്പോൾ വൈദികനായി മടങ്ങിയെത്തുന്നത്.
1988-ൽ 12-ാം വയസ്സിൽ സൗത്ത് സുഡാനിൽ സെമിനാരിൽ പ്രവേശിച്ച ഫാദർ ചാൾസ് ഉൾപ്പെടെയുള്ള 41 വൈദിക വിദ്യാർത്ഥികളെയും റെക്ടറെയും ഒരു വർഷത്തിനു ശേഷം ഒരു വിമത സംഘം ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ വെടിയുതിർത്ത് കൊലപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയ വിമതർ 3 മാസം തങ്ങൾക്ക് ആയുധ പരിശീലനം നൽകിയതായി ഫാദർ ചാൾസ് EWTN ന്യൂസിനോട് പങ്കുവച്ചു. എന്തിനും ഏതിനും ആയുധങ്ങൾ ഉപയോഗിച്ച് കാര്യം നേടുക എന്നതായിരുന്നു അവരുടെ അജണ്ടയെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട തനിക്കും കൂടെയുള്ളവർക്കും തങ്ങളുടെ റെക്ടർ ദൈവത്തിൽ വിശ്വസിക്കാനും പ്രത്യാശ അർപ്പിക്കാനും നൽകിയ ഉപദേശങ്ങളിൽ നിന്ന് ധൈര്യം ഉൾക്കൊണ്ട് തീവ്രവാദപ്പിടിയിലെ മാസങ്ങൾ നീണ്ട ഭയാനക കാലയളവിനെ അതിജീവിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഒടുവിൽ അതിസാഹസികമായി റെക്ടർ വൈദികനൊപ്പം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് അപകടകരമായ 2 നദികൾ കടന്ന് യേ എന്ന നഗരത്തിൽ എത്തിച്ചേർന്നതും എന്നാൽ വിമതർ അവിടെയും തങ്ങളെ പിന്തുടർന്നെത്തിയതിനെ തുടർന്ന് രാജ്യം വിട്ട് സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലേക്കും പിന്നീട് ഉഗാണ്ടയിലേക്കും പലായനം ചെയ്തത് ഫാദർ ചാൾസ് അനുസ്മരിച്ചു. ഒടുവിൽ 2007-ൽ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ ദൈവവിളി സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെ കൃതാർത്ഥതയാൽ താൻ അനുഭവിച്ച സന്തോഷവും വിശ്വാസവും അദ്ദേഹം വിവരിച്ചു. റോമിലെ പൊന്തിഫിക്കൽ ഉർബിയാന സർവകലാശാലയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം തന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങുകയാണെന്നും അവിടെ തന്നെപ്പോലെ മുറിവേറ്റവരും പ്രത്യാശ നഷ്ടപ്പെട്ടവരുമായവരുടെ മോചനത്തിനായി അധ്വാനിക്കുമെന്നും അദ്ദേഹം വിശദമാക്കി.
കൊറോണ ഭീഷണി പൂർണ്ണമായും അകന്നിട്ടില്ലെങ്കിലും ലൂസിയാനയിൽ പതിവ് തെറ്റില്ല. ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനമായ ആഗസ്റ്റ് 15-ന് വിശ്വാസികൾക്ക് അനുഗ്രഹമേകാൻ ദിവ്യകാരുണ്യനാഥൻ ജലമാർഗം എത്തും. അമേരിക്കയിലെ ലൂസിയാന സംസ്ഥാനത്തെ ലെഫേറ്റ് രൂപത 2015 മുതൽ നദിയിലൂടെ ക്രമീകരിക്കുന്ന 40 മൈൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം അവസ്മരണീയമാക്കാൻ വിശ്വാസി സമൂഹം ഒരുക്കം തുടങ്ങി.
ഫെറ്റ് ഡിയു ഡേ ടെച്ചെ എന്ന പേരിൽ പ്രസിദ്ധമാണ് ബെയ്യു നദിയിലൂടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഓഗസ്റ്റ് 15-ന് രാവിലെ 8-ന് ലിയോൺവിൽ saint ലിയോ the great ദേവാലയത്തിൽ ബിഷപ്പ് ഡഗ്ലസ് ഡെഷോട്ടൽ ഫ്രഞ്ച് ഭാഷയിൽ അർപ്പിക്കുന്ന ദിവ്യബലിയോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. തുടർന്ന് 9:30-ന് പ്രദക്ഷിണത്തിന് തുടക്കമാകും. ദിവ്യകാരുണ്യ ആരാധന പ്രതിഷ്ഠിച്ച ബോട്ടിനൊപ്പം ദൈവമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തിരുരൂപങ്ങൾ പ്രതിഷ്ഠിച്ച ബോട്ടുകളും ജലഘോഷയാത്രയിൽ അണിചേരും. ബോട്ട് യാത്രയിൽ ഉടനീളം വൈദികരും വിശ്വാസികളും ചേർന്ന് ദിവ്യകാരുണ്യ ആരാധന നടത്തും. യാത്രാമധ്യേ നദിക്കരയിലുള്ള Arnora Duville, Cecilia, Breaux Bridge, Saint Martin Ville ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിൽ ആരാധനയ്ക്കും ജപമാല പ്രാർത്ഥനയ്ക്കുമായി ബോട്ടുകൾ നിർത്തിയിടും. ഈ സ്ഥലങ്ങളിലെല്ലാം കുമ്പസാരിക്കുവാനുള്ള സൗകര്യവുമൊരുക്കും. വ്യാകുല മാതാവിന്റെ ചാപ്പലിൽ എത്തിച്ചേർന്ന ശേഷം നൽകുന്ന ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയാണ് പ്രദക്ഷിണം സമാപിക്കുന്നത്.
ജലഘോഷയാത്രയിൽ ബെയ്യൂവിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ബോട്ടുകളിൽ അണിചേരും. പ്രദക്ഷിണത്തിലും തിരുക്കർമ്മങ്ങളിലും പങ്കുചേർന്ന് ക്രിസ്തു സാക്ഷ്യമേകുവാനുള്ള ഈ അവസരം വിനിയോഗിക്കണമെന്ന് Louisiana Attorney General Jeff Landry ആഹ്വാനം ചെയ്തതും ശ്രദ്ധേയമായി. ലൂസിയാനയിലെ അക്കാഡാനയിൽ കത്തോലിക്ക വിശ്വാസം എത്തുവാൻ കാരണമായ ഫ്രഞ്ച് കനേഡിയൻ കുടിയേറ്റത്തിന്റെ 250-ാം വാർഷികം ആഘോഷിച്ച 2015-ലാണ് നദിയിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആദ്യമായി സംഘടിപ്പിച്ചത്. തുടർച്ചയായ 7-ാം തവണ നടത്തുന്ന ഈ വർഷത്തെ പ്രദക്ഷിണത്തിൽ ഓൺലൈനായി പങ്കെടുക്കുവാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. കൊറോണ വ്യാപനം ശക്തമായിരുന്ന കഴിഞ്ഞ വർഷവും ശക്തമായ നിയന്ത്രണങ്ങളോടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ക്രമീകരിച്ചിരുന്നു.
മലങ്കര മാർത്തോമ സഭയുടെ സഫ്രഗൻ മെത്രാപ്പോലിത്തമാരായി ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ്, ജോസഫ് മാർ ബർണബാസ് എന്നിവർ സ്ഥാനമേറ്റു. സഭ ആസ്ഥാനമായ തിരുവല്ല പുലാത്തിൻ ചാപ്പലിൽ നടന്ന ശുശ്രൂഷയ്ക്ക് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സഭാ ആസ്ഥാനമായ തിരുവല്ല പുലാത്തിൻ ചാപ്പലിൽ നടന്ന സഫ്രഗൻ മെത്രാപ്പോലിത്തമാരുടെ നിയോഗ ശുശ്രൂഷ സേനയിൽ യഹോവയെന്ന് തുടങ്ങുന്ന ഗീതത്തോടെയാണ് ആരംഭിച്ചത്. കുർബാന മധ്യേ നടന്ന സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ സഭയുടെ പുതിയ സഫ്രഗൻ മെത്രാപ്പോലിത്തമാരായി ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ്, ജോസഫ് മാർ ബർണാബാസ് എന്നിവർ സ്ഥാനമേറ്റു.
സർവശക്തനായ ദൈവമേ, നീ ഞങ്ങൾക്കായി വലിയ കാര്യം പ്രവർത്തിക്കുകയും നിന്റെ ദാസന് മേൽ നിന്റെ കൃപയെ ചിന്തുകയും ചെയ്തിരിക്കുന്നതിനാൽ ഞങ്ങൾ നിന്നെ വാഴ്ത്തി പുകഴ്ത്തുന്നു. സകലത്തിനും വിശുദ്ധനായ നിന്റെ ആത്മാവിൻ്റെ അഭിഷേകം മൂലം സഫ്രഗൻ മെത്രാപ്പൊലിത്താമാരായി ഉയർത്തപ്പെട്ട യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലിത്തായിക്കും ജോസഫ് മാർ ബർന്നബാസ് സഫ്രഗൻ മെത്രാപ്പൊലിത്തായിക്കും നീ നൽകിയിട്ടുള്ള കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
വികാരി ജനറൽ ഫാദർ ജോർജ് മാത്യുവിന്റെ നിയോഗ ശുശ്രൂഷയും ഇതോടനുബന്ധിച്ച് നടന്നു.
നീ ദൈവത്തിൻ്റെ സഭയുടെ ശുശ്രൂഷകനും കർത്താവിൻ്റെ കൂട്ടുപ്രവർത്തകനുമാകുന്നു. നീ അവൻ്റെ ദാസനാകുന്നു. ഈ ചുമതല ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം. ദൈവം നിനക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകി നിന്നെ അനുഗ്രഹിക്കുകയും നിന്റെ ശുശ്രൂഷകളെ വാഴ്ത്തുകയും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി നിന്നെ വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാറുഹായുമായ ത്രിയേക ദൈവം തൻ്റെ ധാരാളമായ കൃപ നിനക്ക് എല്ലായ്പ്പോഴും നൽകുകയും ചെയ്യുമാറാകട്ടെ.
സഭയുടെ ദൗത്യ നിർവഹണത്തിന് ഐക്യത്തോടെ മുന്നേറണമെന്നും പൈതൃകവും വിശ്വാസവും കൈവിടാതെ വിശ്വാസ സമൂഹത്തോട് ചേർന്ന് നിൽക്കണമെന്നും ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത പ്രസംഗത്തിൽ പറഞ്ഞു.
When God is enabling us to renew the life and work of our church. And therefore, I urge everyone to continue to pray for the mission and the ministry of the church and to see that the ministry is carried out fruitfully.
When God has given this day for all of us to rejoice in the Lord.
Thomas Mar Timotheos, Abraham Mar Paulose, doctor Mathews Mar Makarios, Gregorios Mar Stephanos, doctor Thomas Mar Titus, സഭാ സെക്രട്ടറി ഫാദർ KG Joseph എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. സഭയുടെ ആദരവറിയിച്ച് വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് C Alexander, അൽമായ ട്രസ്റ്റി PP Achankunju എന്നിവർ സ്ഥാനമേറ്റ സഫ്രഗൻ മെത്രാപ്പോലിത്തമാരെ പൊന്നാടയണിയിച്ചു. ബിഷപ്പുമാരും സഭാസ്ഥാനികളും കൂടാതെ രാഷ്ട്രീയ പ്രമുഖരും സഫ്രഗൻ മെത്രാപ്പോലിത്തമാരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യുവാക്കിം മാർ കൂറിലോസിനെയും തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനാധിപൻ ജോസഫ് മാർ ബർണാബാസിനെയും വെള്ളിയാഴ്ച ചേർന്ന സഭാ സിനഡിലാണ് സഫ്രഗൻ മെത്രാപ്പോലിത്തമാരായി തെരഞ്ഞെടുത്തത്. ചുമതലയേറ്റ ശേഷവും ഇരുവരെയും തൽസ്ഥാനങ്ങളിൽ നിലനിർത്താനാണ് സഭയുടെ തീരുമാനം. സഭയുടെ ഭരണകാര്യങ്ങളിൽ മാർത്തോമ മെത്രാപ്പോലിത്തയെ സഹായിക്കാനാണ് സഫ്രഗൻ മെത്രാപ്പോലിത്തമാരെ നിയോഗിച്ചിട്ടുള്ളത്. തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത പരമാധ്യക്ഷനായി സ്ഥാനമേറ്റെടുത്തിട്ട് ആദ്യമായാണ് സഫ്രഗൻ മെത്രാപ്പോലിത്തമാരെ നിയോഗിക്കുന്നത്.
ഫാദർ സ്റ്റാൻസ്വാമിയുടെ ആദർശവും അദ്ദേഹത്തിന്റെ പാവങ്ങളെ സമുദ്ധരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തന ശൈലിയും സമൂഹത്തിൽ ചിരപ്രതിഷ്ഠ നേടട്ടെ എന്ന് KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. നീതി നിഷേധങ്ങളെ ചോദ്യം ചെയ്ത കർമ്മോത്സുകനായ മിഷണറിയായിരുന്നു ഫാദർ സ്റ്റാൻസ്വാമി എന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാർ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അനുസ്മരിച്ചു. കൊച്ചിയിലെ ലൂമൻ ജ്യോതിസ് ഭവനിലെത്തിച്ച ചിതാഭസ്മത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക മതനേതാക്കൾ സ്മരണാഞ്ജലികൾ അർപ്പിച്ചു.
ബംഗളൂരുവിൽ നിന്നാണ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മം കേരളത്തിലെത്തിച്ചത്. കോഴിക്കോടും തൃശൂരും കൊച്ചിയിലും നിരവധി പേർ അദ്ദേഹത്തിന്റെ ചിതാഭസ്മത്തിന് സ്മരണാഞ്ജലി അർപ്പിച്ചു. കൊച്ചിയിലെ ല്യൂമൻ ജ്യോതിസ് ഭവനിലെത്തിച്ച ചിതാഭസ്മത്തിൽ KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്മരണാഞ്ജലി അർപ്പിച്ചു. പാവങ്ങളുടെ പക്ഷം ചേർന്നുള്ള സാമൂഹ്യ പ്രവർത്തന ശൈലിയിൽ അനീതിക്കെതിരെ പോരാടിയ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തിൽ ഭാരതത്തിലെ അനേകായിരങ്ങൾ ദുഃഖിതരാണെന്ന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുസ്മരിച്ചു. കഷ്ടതകളിൽ കഴിയുന്നവരെ സഹായിക്കുവാനുള്ള സഭയുടെ ദൗത്യം ഇനിയും ശക്തമായി തുടരേണ്ടതുണ്ടെന്നും കർദിനാൾ പറഞ്ഞു.
അനീതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുക, അതുപോലെ തന്നെ അനീതികൾ ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. ഇതായിരുന്നു സ്റ്റാൻ സ്വാമിയുടെ ജീവിത ലക്ഷ്യമായി അദ്ദേഹം സ്വീകരിച്ചത്.
എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാർ മാർ ആന്റണി കരിയിൽ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിന് മുൻപിൽ പ്രാർത്ഥന നടത്തി. നീതി നിഷേധങ്ങളെ ചോദ്യം ചെയ്ത കർമ്മോത്സുകനായ മിഷണറിയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അനുസ്മരിച്ചു.
ആദിവാസികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനായി അവരോടൊപ്പമായിരുന്നു പ്രവർത്തിച്ച കർമ്മോത്സുകനായ ഒരു മിഷനറി, അതിൻ്റെ പരിണിതഫലമായി സ്വജീവൻ തന്നെ ബലികൊടുത്ത യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. എന്താണ് സഭയെന്നും സഭയുടെ ദൗത്യമെന്തെന്നും തൻ്റെ ജീവിതത്തിലൂടെ ഫാദർ സ്റ്റാൻ സ്വാമി വ്യക്തമാക്കി.
ഭരണകൂടം നടത്തിയ ക്രൂരമായ കൊലപാതകത്തിന്റെ ഇരയാണ് ഫാദർ സ്റ്റാൻ സ്വാമിയെന്നും പാവങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച വയോധികനായ ഫാദർ സ്റ്റാൻ സ്വാമിക്ക് രാജ്യത്തെ ഒരു നീതിന്യായ പീഠവും ജാമ്യം പോലും നൽകാതിരുന്നതിൽ ദുഃഖമുണ്ടെന്നും ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഇതൊരു മരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഭരണകൂടം നടത്തിയ ക്രൂരമായ കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഉള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഫാദർ സ്റ്റാൻ സ്വാമി നിലകൊണ്ട പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ അവകാശങ്ങൾക്കായി ജസ്യൂട്ട് സഭ എന്നും നിലനിൽക്കുമെന്നുള്ള പ്രഘോഷണമാണ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിന് നൽകുന്നതിലൂടെ ഈശോ സഭ ലക്ഷ്യമിടുന്നതെന്ന് ജസ്യൂട്ട് സഭ വക്താവ് ഫാദർ ബിനോയ് പിച്ചളക്കാട്ട് പറഞ്ഞു.
ആദിവാസികളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സഭ എന്ന് നിലനിൽക്കും എന്നുള്ള ഒരു പ്രഘോഷണമാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ആദരവ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിന്, ഭൗതിക ശരീര ഭസ്മത്തിന് നൽകുന്നതിലൂടെ ഞങ്ങൾ ലോകത്തോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
മേയർ എം അനിൽകുമാർ, MLA-മാരായ K Babu, P T Thomas, T J Vinod, justice Abraham Mathew, NCP സംസ്ഥാന president P C Chacko, Kerala Congress working chairman P C Thomas, KCBC deputy secretary father Jacob G Palakkappilly, മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ്, എറണാകുളം അങ്കമാലി അതിരൂപത വികാരി general reverend doctor Joy Ainiyadan, vice chancellor father Justin Kaiprampadan, Varapuzha അതിരൂപത വികാരി general father Mathew Kallingal, Chavara cultural centre director father Thomas Puthussery, SD Ernakulam provincial superior sister Raisy, മുൻ MLA Dominic Presentation, father Paul Thelakkat, Shaji George, advocate M Jayasankar തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ രൂപതകളിലെ വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും ഫാദർ സ്റ്റാൻ സ്വാമിക്ക് സ്മരണാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു.
മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ 52-ാം വാർഷികാചരണത്തിൽ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നതാണ് സ്പെയിനിലെ Our Lady of the Moon എന്ന പേരിലുള്ള പരിശുദ്ധ മറിയത്തിന്റെ വണക്കം. ബഹിരാകാശ സഞ്ചാരികളുടെ മധ്യസ്ഥയായി പരിശുദ്ധ മറിയത്തെ വണങ്ങുന്നതിന് അംഗീകാരമെന്നോണം അപ്പോളോ 11 സഞ്ചാരികളുടെ ഒപ്പ് പതിപ്പിച്ച ഓട്ടോഗ്രാഫും പ്രസ്തുത മാതാവിന്റെ രൂപത്തോട് ചേർന്ന് സ്പെയിനിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
സ്പെയിനിലെ പൊസാബ്ലാങ്കോ, വില്ലന്യൂവ ഡി കൊർഡാബോ നഗരങ്ങൾക്ക് മധ്യത്തിലുള്ള ലോസ് പെദ്രോക്സ് താഴ്വരയിലാണ് ആ ലേഡി ഓഫ് the moon എന്ന പരിശുദ്ധ മറിയത്തിന്റെ വണക്കത്തിനായി ചാപ്പൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിൽ ഒരു ഇടയബാലന് മുന്നിൽ ഓക്കുമരത്തോട് ചേർന്ന് ആ ലേഡി ഓഫ് the മൂണിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടതായും ബാലൻ ആ ചിത്രം എടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അപ്രത്യക്ഷമായതായും അവൻ കൈകൾ പിൻവലിച്ചപ്പോൾ വീണ്ടും ചിത്രം പ്രത്യക്ഷമായതുമായാണ് ചരിത്രം പറയുന്നത്. ഇതേ തുടർന്ന് ചിത്രം കാണപ്പെട്ട സ്ഥലത്ത് ഒരു ചാപ്പൽ പണിയുകയും അവിടെ Brotherhood of Virgin of the Moon എന്ന ഒരു സമൂഹം രൂപം കൊള്ളുകയുമായിരുന്നു. അപ്പോളോ 11 പേടകം ചന്ദ്രനിൽ വിജയകരമായി നിലയുറപ്പിച്ച പശ്ചാത്തലത്തിൽ അന്നത്തെ Brotherhood of Virgin of the Moon സെക്രട്ടറിയായിരുന്ന ഫിലിപ്പ് സാഞ്ചസ് പ്രസ്തുത ചന്ദ്രദൗത്യത്തിൽ പങ്കെടുത്ത Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരെ അനുമോദിച്ചും എല്ലാ ബഹിരാകാശ സഞ്ചാരികളുടെയും മധ്യസ്ഥയെന്ന് ആ ലേഡി ഓഫ് the മൂണിനെ വിശേഷിപ്പിച്ചും പ്രസ്തുത മാതൃചിത്രം കൂടെ ചേർത്തും അവർക്ക് ഒരു കത്തയക്കുകയുണ്ടായി. 1969 സെപ്റ്റംബറിൽ തികച്ചും അപ്രതീക്ഷിതമായി ഫിലിപ്പിന് മൂവരുടെ മറുപടി കത്ത് ലഭിക്കുകയുണ്ടായി.
മൂവരുടെയും ഛായാചിത്രങ്ങളും ഒപ്പുകളും പതിപ്പിച്ച കൃതജ്ഞതാ സന്ദേശമായിരുന്നു അതിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. കോർബോഡയിൽ അവർ ലേഡി ഓഫ് മൂൺ ചിത്രത്തിന് കീഴിൽ ഈ എഴുത്ത് ബഹിരാകാശ യാത്രികരുടെ മധ്യസ്ഥയായി പരിശുദ്ധ മറിയത്തെ അംഗീകരിച്ചുകൊണ്ട് ഇന്നും സൂക്ഷിക്കപ്പെടുന്നു.
ഓട്ടിസത്തിന്റെ വെല്ലുവിളികൾക്കിടെ അൾത്താരബാലനാകാൻ തയ്യാറെടുക്കുന്ന മകന്റെ സന്തോഷവാർത്ത പങ്കുവച്ച് പ്രമുഖ ഫിലിപ്പീൻസ് നടി കാൻഡി പാങ്കിലിനാൻ. ക്വെന്റിന്റെ അൾത്താരബാലനായുള്ള പരിശീലനത്തിന്റെ ആദ്യ ദിവസം എന്ന തലക്കെട്ടോടെയായിരുന്നു കാൻഡി പാങ്കിലിനാൻ മകന്റെ ഫോട്ടോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്.
The Lord be with you.
And with your spirit.
For this is my body, which will be given up for you.
കഴിഞ്ഞ ദിവസമാണ് കാൻഡി 12-കാരനായ മകൻ ക്വെന്റിൻ വിശുദ്ധ ബലിയിൽ പുരോഹിതനോടൊപ്പം ശുശ്രൂഷയായി പങ്കെടുക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇതോടെ നൂറുകണക്കിന് ആളുകൾ അഭിനന്ദനവും പ്രാർത്ഥനയുമായി പോസ്റ്റിന് താഴെ കമന്റും ലൈക്കും ചെയ്തിരുന്നു. ഉടൻ തന്നെ മകൻ ഗ്രൂപ്പിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കാൻഡി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ക്വെന്റിനെ അൾത്താരബാലനായി പരിശീലിപ്പിക്കുവാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച് ധാരാളം ആളുകൾ സന്ദേശം അയച്ചതായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാൻഡി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലുണ്ടാകുന്ന വൈകല്യ രോഗമായ attention deficit hyper activity disorder നടിയുടെ മകൻ ക്വെന്റിനെ അലട്ടിയിരുന്നു. രോഗബാധിതനായ മകനോടൊപ്പം നിരവധി വ്ലോഗുകൾ കാൻഡി മുൻപ് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ചില വ്ലോഗുകളിൽ ക്വെന്റിൻ എല്ലായ്പ്പോഴും ഒരു അൾത്താര ബാലനാകുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഇതാണ് ഒടുവിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയായ കാൻഡി തന്റെ ക്രിസ്തു വിശ്വാസം പരസ്യമായി പ്രഘോഷിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ദൈവത്തിന്റെ പോരാളി എന്നാണ് ട്വിറ്ററിൽ നടി തന്നെ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.